വലിയ സന്തോഷം സ്വർഗമാണല്ലോ. പരിശുദ്ധ ഖുർആനിലെ തൗബ സൂറത്തിലെ 72-ാമത്തെ ആയത്തിൽ കാണാൻ സാധിക്കുന്നു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഅദല്ലാഹുൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് ജന്നാതിൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ. അല്ലാഹു സുബ്ഹാനഹു വ തആല വിശ്വാസികളോടും വിശ്വാസികളോടും വാഗ്ദാനം ചെയ്യുകയാണ്, വാഗ്ദാനം ചെയ്യുകയാണ്. വഅദല്ലാഹുൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത്. വിശ്വാസികളോടും വിശ്വാസികളാകുന്ന സ്ത്രീകളോടും അല്ലാഹു സുബ്ഹാനഹു വ തആല വാഗ്ദാനം ചെയ്യുകയാണ്. എന്താണ് വാഗ്ദാനം എന്നറിയോ? ജന്നാതൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ, അരുവികൾ ഒഴുകുന്നതായ സ്വർഗത്തിന്റെ പൂന്തോട്ടങ്ങളെ, സ്വർഗത്തിന്റെ തോട്ടങ്ങളെ മുഅ്മിനീങ്ങൾക്കും വിശ്വാസികളാകുന്ന പുരുഷന്മാർക്കും വിശ്വാസികളാകുന്ന സ്ത്രീകൾക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല വാഗ്ദാനം ചെയ്യുകയാണ്. സ്വർഗത്തിന് അല്ലാഹു സുബ്ഹാനഹു വ തആല വിശ്വാസികൾക്ക് വാഗ്ദാനം ചെയ്യുകയാണ്. എന്നിട്ട് പരിശുദ്ധ ഖുർആനിൽ അവിടെ നിന്ന് കാണാൻ സാധിക്കുന്നുണ്ട്, അല്ലാഹു സുബ്ഹാനഹു വ തആല വാഗ്ദാനമായി സ്വർഗം പറയുന്നുണ്ടെങ്കിൽ പരിശുദ്ധ ഖുർആൻ അവിടെ നിന്ന് മുന്നറിയിപ്പായിട്ട് നരകത്തിനെയും പറയുന്നുണ്ട്. ഫഅൻദർതുകും നാറൻ തലല്ലാ. അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ അഅലയിലെ 14-ാമത്തെ ആയത്തിൽ പറയുന്നുണ്ട്, നിങ്ങൾക്ക് മുന്നറിയിപ്പായിട്ട് നരകത്തിനെ നൽകുന്നതാണെന്ന് പരിശുദ്ധ ഖുർആനിൽ ഖാല അല്ലാഹു അസ്സ വജൽ. അല്ലാഹു സുബ്ഹാനഹു വ തആല മുന്നറിയിപ്പായിട്ട് നരകത്തിനെയും വാഗ്ദാനമായി സ്വർഗത്തിനെയും നൽകുന്നുണ്ട്. ഇനി ആരാണ് ഈ നരകത്തിൽ കടക്കുന്ന ആളുകൾ, സ്വർഗം കിട്ടുന്ന ആളുകൾ? അത് മുഅ്മിനീകളാണ്, വിശ്വാസികളാകുന്ന പുരുഷന്മാരും വിശ്വാസികളാകുന്ന സ്ത്രീകളുമാണെന്ന് ഖുർആൻ പറഞ്ഞു. ഇനി ആരാണ് നരകത്തിൽ കടക്കുന്നത്? അതിനെയും പറ്റിയിട്ട് പരിശുദ്ധ ഖുർആനിൽ പറയുകയാണ്. അൽ ബഖറ സൂറത്തിൽ 24-ാമത്തെ ആയത്തിൽ കാണാം, ഫത്തഖുന്നാർ അല്ലദീ വഖൂദുഹ അന്നാസ് വൽ ഹിജാറ ഉഇദ്ദത് ലിൽ കാഫിരീൻ. വത്തഖുന്നാറ, നിങ്ങൾ നരകത്തിനെ സൂക്ഷിക്കണേ. അല്ലതീ, എങ്ങനെയുള്ള നരകമെന്നറിയോ? വഖൂദുഹ അന്നാസ് വൽ ഹിജാറ ഉഇദ്ദത് ലിൽ കാഫിരീൻ. നരകത്തിനെ നിങ്ങൾ കാക്കണേ, നിങ്ങൾ സൂക്ഷിക്കണേ. കാരണം എന്താണ്? ആ നരകത്തിൽ കടക്കുന്നത് സത്യനിഷേധികളാകുന്ന ആളുകളും അതേപോലെ അവർ ആരാധിച്ചു കൊണ്ടിരുന്ന ബിംബങ്ങളുമാണെന്ന് പരിശുദ്ധ ഖുർആൻ നരകത്തിന് മുന്നറിയിപ്പ് നൽകിയിട്ട് അതിൽ കടക്കുന്ന ആളുകളെയും പറഞ്ഞു. എന്നിട്ട് ആ നരകത്തിന് പല തട്ടുകളുമുണ്ടെന്ന് പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. നരകത്തിന് ഏഴോളം വരുന്ന തട്ടുകളുണ്ട്. ഒന്നാമത്തെ തട്ടിലേക്ക് കടന്നു പോകുന്നത്, നരകത്തിന്റെ ഏറ്റവും മുകളിലെ തട്ടിൽ കടന്നു പോകുന്നത് വിശ്വാസികളായ മനുഷ്യന്മാരായിരുന്നു കൂടെ അവർ മോശത്തരങ്ങൾ പ്രവർത്തിച്ചവർക്കാണ് നരകത്തിന്റെ ഒന്നാമത്തെ തട്ട് കാണാൻ സാധിക്കുന്നുണ്ട് തഫ്സീറുകളിൽ. ശേഷം കാണുന്ന ഓരോ തട്ടുകളും ജൂതനസാറാക്കൾക്കാണ്. പിന്നെ അടുത്ത തട്ട് മജൂസികൾക്കാണ്, അടുത്ത തട്ട് ബഹുദൈവ ആരാധികൾക്കാണ്. അതിന്റെ ഏറ്റവും താഴ്ന്ന തട്ടാർക്കെന്നറിയോ? അപകടം നിറഞ്ഞ അന്ധകാരം നിറഞ്ഞ നിബിഡമാകുന്ന കാരുണ്യത്തിന്റെ ലെവലേശം പോലും കടന്നു പോകാത്ത വയാനതകൾ നിറഞ്ഞ ആഴത്തിന്റെ തട്ടിയർക്കാന്നറിയോ? പരിശുദ്ധ ഖുർആനിൽ സൂറത്ത് നിസായിലെ 145-ാമത്തെ ആയത്തിൽ പറയുന്നു, ഇന്നൽ മുത്തഖീന. അവിടുത്തെ മുത്തഖീങ്ങളെ പറ്റിയിട്ട് പറഞ്ഞിട്ട് സൂറത്ത് നിസാഇന്റെ അവസാനം 145-ാമത്തെ ആയത്തിൽ കാണാൻ സാധിക്കുന്നു, ഇന്നൽ മുനാഫിഖീന ഫീ ദർക്കിൽ അസ്ഫലി മിനന്നാർ. നരകത്തിന്റെ ഏറ്റവും അടിത്തട്ടിൽ കഴിയുന്നത് അത് മുനാഫിഖീങ്ങളാണെന്ന് പരിശുദ്ധ ഖുർആനിൽ ഖാലല്ലാഹു അസ്സ വജൽ. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാണ്, നരകത്തിന്റെ ഏറ്റവും അടിത്തട്ടിൽ കഴിയുന്നത് അത് മുനാഫിക്കീങ്ങളാണ്. വിശ്വാസത്തിൽ കപടത കൊണ്ടുവന്നവരാണ്. വിശ്വാസികളുടെ കൂടെ നിൽക്കുകയും അതേപോലെ വിശ്വാസ വഞ്ചന നടത്തുന്നവരുമാണ് മുനാഫിക്കീങ്ങൾ എന്ന് പറയുന്നത്. അവരുടെ നാവിൽ മാത്രമേ മുസ്ലിമുള്ളൂ, അവരുടെ പേരും ഐഡന്റിറ്റി കാർഡുമെല്ലാം മുസ്ലിമായിരിക്കും. പക്ഷേ അവരുടെ ഹൃദയാന്തരങ്ങളിൽ ഈമാനിന്റെ ലെവലേശം പോലുമില്ല. അവർ ഈമാൻ ഉൾക്കൊള്ളാത്തവരാണ്. എല്ലാ കാര്യത്തിലും മുസ്ലിമാണെന്ന് അവർ പറയുക തന്നെ ചെയ്യും. എന്നാൽ ഈമാനിന്റെ കണിക അവരുടെ ഹൃദയാന്തരങ്ങളിൽ ഇല്ല. അല്ലാഹു അല്ലാഹുവിന്റെ റസൂലും ഏതൊരു കാര്യം വിലക്കിയോ അതെല്ലാം അവർ ചെയ്യുന്നവരാ.
മുനാഫിഖീങ്ങളെ പറ്റിയിട്ട് ഖുർആൻ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഹബീബായ തങ്ങളോട് പറയുന്ന നബിയേ, അതേ മുനാഫിഖീങ്ങളെ അങ്ങ് വളരെയധികം സൂക്ഷിക്കണേ നബിയേ. അങ്ങയുടെ കൂടെ നിൽക്കുകയും അതേ ഒരു അവസരം കിട്ടുമ്പോ അബൂജഹലിന്റെ കൂടെ പോകുന്നവരുമാണ്, ആമാശയത്തിന് വേണ്ടി ആദർശത്തെ പണയപ്പെടുത്തുന്നവരാണ് മുനാഫിഖീങ്ങളെന്ന് പരിശുദ്ധ ഖുർആൻ. ആമാശയത്തിന് വേണ്ടിയിട്ട് ആദർശത്തിന് പണയപ്പെടുത്തും. ഒരു കൃത്യമായിട്ടുള്ളൊരു ആദർശം എനിക്കുണ്ടാവുകയില്ല. ഏതെങ്കിലും ഒരു മനുഷ്യൻ ഒരു കാര്യം പറഞ്ഞാൽ അതും ശരി ഇതും ശരി എല്ലാം ശരി എന്ന് പറഞ്ഞ് നടക്കുന്നവരാണ് മുനാഫിക്കീങ്ങൾ. ഒരു കൃത്യമായിട്ടുള്ളൊരു ആദർശം അവൻ്റെ ഹൃദയാന്തരങ്ങളിൽ കടന്നു പോവുകയില്ല. അവർ എക്കാലത്തും മുസ്ലിമീങ്ങൾക്ക് തലവേദന തന്നെയാണ്. മുസ്ലിമീങ്ങൾക്ക് തലവേദന മുനാഫിക്കീങ്ങളാണെന്ന് പരിശുദ്ധ ഖുർആൻ പറഞ്ഞു. കാഫിരീങ്ങളുടെ അള്ളാഹുവിനെ വിശ്വസിക്കാതിരുന്ന ആളുകൾക്ക് നരകത്തിന്റെ മുകൾ തട്ടാണെന്നാണ് പറഞ്ഞത്. ഏറ്റവും അടിത്തട്ട് ഈ മുനാഫിക്കീങ്ങൾക്കാണ്. ഏറ്റവും അടിത്തട്ട്, അതായത് നരകത്തിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല കത്തിച്ച് കത്തിച്ച് അതിനെ 3000 കൊല്ലം കത്തിച്ചിട്ട് അതിൻ്റെ കളറ് കറുത്തുപോയി എന്നാണ്. ഈ കറുത്ത നരകത്തിനെ ഏത് സ്ഥലത്താണ് അവിടെ സ്ഥാപിച്ചിരിക്കുന്നത് ഹബീബായ തങ്ങളോട് ചോദിച്ചപ്പോൾ അള്ളാഹിന്റെ ഹബീബ് പറഞ്ഞു, നരകത്തിന്റെ ഏറ്റവും അടിത്തട്ടിലാണ് കറുത്തുപോയ നരകത്തിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല സംവിധാനം ചെയ്തിരിക്കുന്നത്. ആ നരകത്തിലാണ് മുനാഫിക്കീങ്ങൾ കടക്കുന്നതെന്ന് പരിശുദ്ധ ഖുർആൻ അവിടുന്ന് വെളിപ്പെടുത്തുകയാണ്. അതുകൊണ്ട് പ്രിയമുള്ള സഹോദരങ്ങളെ, എന്റെയും നിങ്ങളുടെ ഹൃദയാന്തരങ്ങളിൽ ഞാനും നിങ്ങളും ഈമാനിനെ ഉറപ്പിക്കേണ്ടതുണ്ട്. ഒരു രോഗം കടന്നു വരുമ്പോൾ ഒരു രോഗത്തിന് എന്റെയും നിങ്ങളുടെയും ഈമാനിനെ പിടിച്ചു ഉലയാൻ സാധ്യമല്ല. ഒരു അപകടം വരുമ്പോൾ ഈമാൻ ചോർന്നു പോകരുത്. ഒരു പ്രയാസം വരുമ്പോ, ഒരു ബുദ്ധിമുട്ട് വരുമ്പോ, ഒരു നൊമ്പരം വരുമ്പോ, ഒരു വിഷമം വരുമ്പോ എന്റെയും നിങ്ങളുടെ ഈമാനിന് കേടുപാട് സംഭവിക്കാൻ പാടില്ല. എന്റെയും നിങ്ങളുടെ ഈമാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല അമാനത്തായിട്ട് നൽകിയതാണ്. എനിക്കും നിങ്ങൾക്കും ഈമാൻ എന്ന് പറയുന്നത് അമാനത്തായിട്ട് നൽകിയതാണ്. അതിൻ്റെ അകത്ത് കാപട്യം കൊണ്ടുവരാൻ പാടില്ല. അള്ളാന്റെ പരിശുദ്ധമാകുന്ന ഖുർആൻ പറയുന്നുണ്ട്, ചില ആളുകൾ അള്ളാന്റെ റസൂലിന്റെ അടുക്കൽ പോയിട്ട് പറയുന്നതാണ്, നബിയേ, അങ്ങയെ ഞങ്ങൾക്ക് വല്ലാതെ ഇഷ്ടമാ, അങ്ങയെ ഞങ്ങൾ വല്ലാതെ സ്നേഹിക്കുന്നുണ്ട്, അങ്ങയുടെ വാക്ക് ഞങ്ങൾക്ക് വല്ലാതെ ആനന്ദം കൊള്ളിക്കുന്നു നബിയേ. എന്നിട്ടതേ അവരതേ കുറച്ചു കഴിയുമ്പോ ഹബീബായ തങ്ങളുടെ സദസ്സിൽ നിന്ന് മാറിപ്പോയിട്ട് അബൂജഹലിന്റെയും ഉത്ബത്തിന്റെയും ശൈബത്തിന്റെയും അടുത്ത് പോയിട്ട് ഹബീബായ തങ്ങൾ ഇന്ന ഇന്ന കാര്യമാ ഇന്ന് പറഞ്ഞു തന്നതെന്ന് അവരുടെ മുന്നിൽ പോയി വിളമ്പിക്കൊടുക്കുന്ന കാപട്യം നിറഞ്ഞതായ മുനാഫിക്കീങ്ങളെ പറ്റിയിട്ട് അവിടുന്ന് താക്കീത് നൽകിക്കൊണ്ട് അവരെ പ്രത്യേകം സൂക്ഷിക്കണേ നബിയേ എന്ന് സൂറത്തുൽ ഹുജറാത്തിലെ അല്ലാഹുവിന്റെ റസൂലിനോട് അല്ലാഹു സുബ്ഹാനഹു വ തആല താക്കീത് കൊടുക്കുകയാ. നബിയെ, അങ്ങനെയുള്ള വഞ്ചകന്മാരെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണേ. നിങ്ങളുടെ കൂടെ നിന്നിട്ട് ഇവിടെ നിന്ന് പോയി നിങ്ങളുടെ രഹസ്യങ്ങൾ ചോർത്തി കൊടുക്കുന്ന മുനാഫിക്കീങ്ങളെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണേ എന്ന് ഹബീബായ തങ്ങളോട് സൂറത്ത് ഹുജറാത്തിൽ 14-ാമത്തെ ആയത്തിൽ കൂടി അല്ലാഹു സുബ്ഹാനഹു വ തആല ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ ഒരു വിശ്വാസിയാകേണ്ടത് അവന്റെ ഹൃദയാന്തരങ്ങളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല കൊടുത്ത ആ ഈമാനിനെ കളങ്കം വരുത്താതെ, മങ്ങലേൽപ്പിക്കാതെ, പോറൽ വരാതെ അതിനെ ഹൃദയത്തിലേക്ക് കൊണ്ടുവരലാണ് ഒരു വിശ്വാസി ചെയ്യേണ്ടത്. അതാണ് പരിശുദ്ധ ഖുർആനിലെ നിസാ സൂറത്തിലെ 136-ാമത്തെ ആയത്തിൽ പറയുന്നത്, യാ അയ്യുഹല്ലദീന ആമനൂ ആമിനൂ ബില്ലാഹി വറസൂലിഹി. അല്ലയോ സത്യവിശ്വാസികളെ എന്ന് പരിശുദ്ധ ഖുർആൻ വിളിച്ചിട്ട് വീണ്ടും പറയുകയാണ്, ആമിനൂ, നിങ്ങൾ വിശ്വസിക്കണേ, ബില്ലാഹി വറസൂലിഹി, അല്ലാഹുവിനെയും അവന്റെ പ്രവാചകനെയും നിങ്ങൾ വിശ്വസിക്കണേ എന്ന് വിശ്വാസി സമൂഹത്തിനോട് വീണ്ടും ഉണർത്തുകയാണ്. എന്തിനാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല വിശ്വാസികളെ നിങ്ങൾ അള്ളാഹുവിനെ അള്ളാഹിന്റെ റസൂലിനെയും നല്ലതുപോലെ വിശ്വസിക്കണേ എന്ന് പറഞ്ഞതിന്റെ കാരണം? ഒരു ഡോക്ടറിനോട് വിളിച്ചിട്ട് പറയാണ്, അല്ലയോ ഡോക്ടറെ, നീ ഒരു ഡോക്ടറാകണമെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? അവൻ ഒറിജിനലായിട്ട് ഡോക്ടറല്ല, മുറിവൈദ്യനായിരിക്കും. മുറിവൈദ്യൻ ആളെ കൊല്ലുമെന്ന് പറയുന്നത് പോലെ മുനാഫിക്ക് ഈമാനിനെ പൊട്ടിച്ചു കളയും. മുനാഫിക്ക് അവൻ്റെ ഈമാനിനെയും പൊട്ടിച്ചു കളയും, കൂടെ നിൽക്കുന്ന ആളുടെ ഈമാനിനെയും പൊട്ടിച്ചു കളയും. അതുകൊണ്ടാണ് പറഞ്ഞത്, മുഅ്മിനീങ്ങളെ, നിങ്ങളുടെ വിശ്വാസം ശരിയായിട്ടില്ല. ഒരു മുസ്ലിമായ ഉമ്മയുടെ ഉദരത്തിൽ നിന്ന് ജനിച്ചത് കൊണ്ട് നിങ്ങൾ മുസ്ലിമാകണമെന്നില്ല. ഒരു മുസ്ലിമായ വാപ്പ നിങ്ങൾക്ക് ഒരു മുസ്ലിം പേര് നാമകരണം ചെയ്തതുകൊണ്ട് നിങ്ങൾ യഥാർത്ഥ വിശ്വാസിയാകണമെന്നില്ല. 5 വഖത്ത് നിസ്കരിച്ചത് കൊണ്ട് മുസ്ലിമാകണമെന്നില്ല. സകാത്ത് കൊടുത്തത് കൊണ്ട് മുസ്ലിമാകണമെന്നില്ല. നോമ്പെടുത്തത് കൊണ്ട് നിങ്ങൾ മുസ്ലിമാകണമെന്നില്ല. നിങ്ങളതേ ഏത് വല്ല ദാനധർമ്മം ചെയ്താലും നിങ്ങൾ മുസ്ലിമാകണമെന്നില്ല. നിങ്ങളുടെ ഈമാനിന് ശതം വരുത്താതെ അള്ള നിങ്ങൾക്ക് തന്ന ഈമാനിന് കേടുപാട് സംഭവിച്ചിട്ടുണ്ടോ എന്ന് ഞാനും നിങ്ങളും അവിടുത്തെ ടെസ്റ്റ് ചെയ്യേണ്ട സമയങ്ങൾ അതിക്രമിച്ചു പോയി.
എന്റെയും നിങ്ങളുടെ ഈമാനിന് കേടുപാട് സംഭവിച്ചിട്ടുണ്ടോ എന്ന് ഞാൻ നിങ്ങൾ ചിന്തിക്കണം. ഒരു മുസ്ലിമായ ഉമ്മയുടെയും വാപ്പയുടെയും മകനായി ജനിച്ചത് കൊണ്ട് ഞാൻ നിങ്ങൾ മുസ്ലിമാകണമെന്നില്ല. മുസ്ലിമാകുക, ഈമാനാകുക എന്ന് പറഞ്ഞാൽ എന്താണ്? അള്ളാഹും അള്ളാഹുവിൻ്റെ പ്രവാചകനും എന്ത് പറഞ്ഞുവോ അത് ജീവിതത്തിൽ സദാ ഉൾക്കൊള്ളുക, പിടിച്ചെടുക്കുക, അതാണ് ഈമാൻ എന്ന് പറയുന്നത്. ഇന്ന് ചില ആളുകൾ പ്രേമിച്ച് കല്യാണം കഴിക്കും. ഒരു പെണ്ണിനെ ഹൈന്ദവനാകുന്ന ഒരു മുസ്ലിമായ ചെറുപ്പക്കാരൻ ഒരു ഹൈന്ദവാകുന്ന ഒരു പെണ്ണിനെ പ്രേമിച്ച് വിവാഹം ചെയ്ത് കഴിഞ്ഞാൽ വലിയ സൽക്കർമ്മം വന്ന് കരുതിക്കൊണ്ട് നടക്കുന്ന നാടാണിപ്പോൾ. എങ്ങനെയാണ് പ്രിയമുള്ള സഹോദരങ്ങളെ, ഒരു പെണ്ണിനെ ഹൈന്ദവയായ ഒരു പെണ്ണിനെ ഇവൻ പ്രേമിച്ച് കല്യാണം കഴിച്ച് ഇവനിക്ക് വേണ്ടിയിട്ടാണ് ആ പെണ്ണ് മുസ്ലിമാകുന്നത്. അല്ലാതെ അള്ളാഹ്ക്കോ അള്ളാഹിൻ്റെ റസൂലിനോ വേണ്ടിയിട്ടല്ല ആ പെണ്ണ് മുസ്ലിമാകുന്നത്. ആർക്ക് വേണ്ടിയാ? താൻ സ്നേഹിച്ച തൻ്റെ ആ കാമുകൻ നഷ്ടപ്പെടുമോ എന്നുള്ള ഭയത്തിലാണ് ആ പെണ്ണ് മുസ്ലിമാകുന്നത്. അതല്ലാതെ ഇസ്ലാം മതം പഠിച്ചിട്ടോ അതിനെ എന്താണെന്ന് മനസ്സിലാക്കിയിട്ടോ അല്ല ഒരു പെണ്ണ് മുസ്ലിമാകുന്നത്. അങ്ങനെ ചെയ്യൽ ഇസ്ലാം മതത്തിൽ കൊണ്ടുവരൽ തന്നെ ഏറ്റവും വലിയ തെറ്റു തന്നെയാണെന്ന്, വ്യഭിചാരമാണെന്ന് പോലും പണ്ഡിതന്മാർ പറയുന്നുണ്ട്. വ്യഭിചാരത്തിൻ്റെ ശിക്ഷ എന്താണ്? വ്യഭിചാരത്തിൻ്റെ ശിക്ഷ എന്താണ്? എറിഞ്ഞു കൊല്ലുക എന്നാണ്. വ്യഭിചാരത്തിൻ്റെ ശിക്ഷ, വ്യഭിചരിച്ചാൽ അവൻ്റെ ശിക്ഷ എറിഞ്ഞു കൊല്ലുക എന്നാണ്. ഫിഖിന്റെ കിതാബുകളിൽ പഠിക്കേണ്ടതുണ്ട് പ്രിയമുള്ള സഹോദരങ്ങളെ. അതുകൊണ്ട് പ്രേമം അതേപോലെ ഞാൻ സാമകാലികമായിട്ടൊന്ന് ടച്ച് ചെയ്തു പോയതാണ്. അതുകൊണ്ട് പ്രിയമുള്ള സഹോദരങ്ങളെ, മുസ്ലിമാകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മുസ്ലിം ഐഡന്റിറ്റിയിൽ ജനിച്ചത് കൊണ്ട് മുസ്ലിമാവുകയില്ല. അള്ളാഹും അവൻ്റെ പ്രവാചകനും അള്ളാഹിന്റെ റസൂലും അവൻ്റെതായ അള്ളാഹു എന്താണോ എന്നോട് നിങ്ങളോട് കൽപ്പിച്ചത് അതിനെ മനസ്സാ വാചാ കർമ്മണ ഹൃദയത്തിൽ കൊണ്ടുവരലും അവൻ്റെതായ വ്യക്തിബോധത്തിൽ കൊണ്ടുവരലുമാണ് ഒരു മുസ്ലിമായ മനുഷ്യന്റെ ദൗത്യം. അതല്ലാതെ ഏതൊരു മനുഷ്യനും അവൻ മുനാഫിഖ് തന്നെയാണ്. അതല്ലേ മഹാനാകുന്ന ഹംദല റളിയല്ലാഹു അൻഹു. ഹംദല റളിയല്ലാഹു അൻഹു ആരെന്നറിയോ? അള്ളാഹുവിന്റെ റസൂലിന്റെ എഴുത്തുകാരനായിരുന്നല്ലോ ഹംദല റളിയല്ലാഹു അൻഹു. അള്ളാഹുവിന്റെ റസൂലിന്റെ വഹി എഴുതുന്ന ആളായിരുന്നു മഹാനാകുന്ന ഹംദല റളിയല്ലാഹു അൻഹു. ആ ഹംദല റളിയല്ലാഹു അൻഹു ഒരു ദിവസം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കണ്ടപ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചു, അല്ല അബൂബക്കറെ, എന്നെ കണ്ടിട്ട് എന്തെങ്കിലും ഒരു വ്യത്യാസം നിനക്ക് തോന്നുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇല്ല. എന്തേ ഹംദല നീ ചോദിക്കാൻ കാരണമെന്ന് ചോദിച്ചപ്പോൾ ഹംദല റളിയല്ലാഹു അൻഹു പറയുകയാണ്, നാഫക ഹംദല, ഹംദല മുനാഫിഖായി അബൂബക്കറെ. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അതിശയത്തിന്റെ വാക്കോട് പറഞ്ഞു, സുബ്ഹാനല്ലാഹ്, അന്ത യാ ഹൻളല, ഹൻളല നീ എന്താണ് പറയുന്നത്? നീ എന്താണ് പറയുന്നത് ഹൻളല? നീ മുനാഫിക്കായോ? നീ അള്ളാന്റെ റസൂലിന്റെ എഴുത്തുകാരനല്ലേ? വഹി എഴുതുന്ന ആളല്ലേ? അങ്ങനെ അള്ളാന്റെ റസൂലിന്റെ ഹളറത്തിലേക്ക് അബൂബക്കർ സിദ്ദീഖ് തങ്ങളോ മഹാനാകുന്ന ഹൻളല റളിയല്ലാഹു അൻഹു രണ്ടുപേരും കടന്നു പോയിട്ട് പറഞ്ഞു, നബിയേ, ഹൻളല മുനാഫിക്ക എന്ന് ഹൻളല പറയുകയാ. അതിന്റെ കാരണം ഹബീബായ തങ്ങൾ ചോദിച്ചപ്പോൾ ഹൻളല റളിയല്ലാഹു അൻഹു പറയുകയാണ്, റസൂലല്ലാഹ്, നബിയേ, അങ്ങയുടെ സവിധത്തിലിരിക്കുമ്പോ ഖുർആൻ പാരായണം കേൾക്കുമ്പോ ഹദീസ് കേൾക്കുമ്പോ അതേപോലെ ഖുർആനിനെ പറ്റി പറയുമ്പോ ഹൃദയാന്തരങ്ങളിൽ നല്ലതാകണം, ഞാൻ നന്നാവണം, എനിക്ക് നല്ല കാര്യത്തിനോട് അടുക്കണം, സ്വർഗത്തിൽ പോകണം, നരകം എനിക്ക് വേണ്ട, നരകം എനിക്ക് നിഷിദ്ധമാണെന്ന് കരുതിയ ഹൻളല അവിടുന്ന് മദീനത്തിന്റെ പള്ളിയിൽ നിന്ന് കടന്നു പോയതിനു ശേഷം തന്റെ ഭാര്യയും മക്കളുമായിട്ട് ഇടപഴകുമ്പോ ഖുർആൻ വരുന്നില്ല, ഹദീസ് ഹൃദയാന്തരങ്ങളിൽ വരുന്നില്ല, അള്ളാഹിനോടുള്ള പേടി വരുന്നില്ല, ദുനിയാവിന്റെ മറ്റു കാര്യങ്ങളോട് ലയിച്ചു പോവുകയാണ്. അതുകൊണ്ട് നബിയേ, ഞാൻ മുനാഫിക്ക് തരം എന്റെ ഹൃദയത്തിൽ പേടിക്കുകയാ. ഹബീബായ തങ്ങൾ പറഞ്ഞു, ഹൻളല, നീ പേടിക്കണ്ട, നിന്റെ ഹൃദയാന്തരങ്ങളിൽ അള്ള എന്നുള്ള ദിക്റ്, പടച്ചവൻ എന്നെ കാണുമെന്നുള്ള ദിക്റ്, അല്ലാഹു ഹാദിരി, അല്ലാഹു നാദിരി, അല്ലാഹു ഷാഹിദി, അല്ലാഹു മഈ, അല്ലാഹു നാദിരി. ഏത് കൂരാക്കൂരിരുട്ട് നിറഞ്ഞ രാത്രിയിലാണെങ്കിലോ ആരും കാണാത്ത സ്ഥലത്താണെങ്കിലോ ഭാര്യയില്ല, മക്കളില്ല, കുടുംബക്കാരില്ല, കൂട്ടുകാരില്ല, അങ്ങനെ തെറ്റു ചെയ്യാൻ നിനക്കൊരു അവസരം കിട്ടിയ സ്ഥലത്ത് നീ തെറ്റു ചെയ്യുമ്പോ നിന്റെ മനസ്സിനകത്തേക്ക് കടന്നു വരേണ്ടത് അല്ലാഹു നാദിരി, അള്ള എന്നെ കാണുന്നുണ്ട്, അള്ള എന്നെ കാണുന്നുണ്ടുള്ള ബോധമാണ് നിന്റെ ഹൃദയാന്തരങ്ങളിൽ വരേണ്ടത്. അല്ലാഹു നാദിരി, അല്ലാഹു ഷാഹിദി. ആരുമില്ലാത്ത സ്ഥലത്ത് അള്ള എന്റെ അടുക്കലുണ്ടെന്നുള്ള ചിന്തയാണ് വരേണ്ടത്. അല്ലാഹു മഈ. ഏത് ശത്രുവിന്റെ മുന്നിൽ പോയി നിന്നാലോ അവനെക്കാളും അവനെ അടിച്ചു തറയിടാൻ സാധ്യമാകുന്നത് അവനെ സൃഷ്ടിച്ച, എന്നെ സൃഷ്ടിച്ച എന്റെ അള്ളാഹ് കാണുന്നുള്ള ലക്ഷ്യബോധം, ആ തഖ്വയാണ് എന്റെയും നിങ്ങളുടെയും ഹൃദയാന്തരങ്ങൾ ഉണ്ടോ അള്ളല? എങ്കിൽ നീ മുഅ്മിനാണ്, എങ്കിൽ നീ മുസ്ലിമാണ്, എങ്കിൽ നീ വിശ്വാസിയാണ്. അല്ലാത്ത പക്ഷം നീ മുനാഫിക്കാണെന്ന് റസൂലുള്ള പറയുമ്പോ പ്രിയമുള്ള സഹോദരങ്ങളെ, എന്റെയും നിങ്ങളുടെ ഹൃദയാന്തരങ്ങളിൽ ഒരു പ്രസംഗം കേൾക്കുമ്പോ, ഒരു ഖുർആനായത്ത് കേൾക്കുമ്പോ നന്നാകണമെന്നുള്ള ചിന്ത വന്നിട്ട് പുറത്തു പോകുമ്പോ എനിക്കും നിങ്ങൾക്കും അതേ സാധ്യമാകുന്നില്ലെങ്കിൽ മുനാഫിക്ക് തരം എന്റെയും നിങ്ങളുടെ ഹൃദയാന്തരങ്ങളിൽ ഉള്ളതാണെന്ന് ഹബീബായ തങ്ങൾ പഠിപ്പിക്കുകയാ. അതുകൊണ്ട് ഏതെങ്കിലും ഒരു സാധനം കേൾക്കുമ്പോൾ മാത്രമല്ല നമുക്കൊരു കുളിര് വരേണ്ടത്. അല്ല എന്നുള്ള ചിന്ത അവൻ്റെ ഇരുത്തത്തിലും ഉറക്കത്തിലും കിടത്തത്തിലും അവൻ്റെ സർവ്വ മേഖലകളിലും ഉണ്ടായിക്കഴിഞ്ഞാൽ അവനിക്ക് കിട്ടുന്ന പ്രതിഫലം എന്തെന്നറിയോ? അള്ളാഹുവിനോട് പറയുകയാണ്, ഹബീബായ തങ്ങളെ, അങ്ങനെ നീ നിന്റെ ഹൃദയത്തിൽ കൊണ്ടുവന്നാൽ നിന്റെ മലക്കുകളുണ്ടല്ലോ, നീയും നിന്റെ ഭാര്യയുമായിട്ട് നിന്റെ സ്വകാര്യ റൂമിൽ കിടക്കുന്ന ബെഡ്ഷീറ്റില് അവിടെ വരെയും നിന്നെ മലക്കുകൾ മുസഹഫത്ത് ചെയ്യുമെന്ന് അള്ളാഹുവിനോട് ഹബീബായ തങ്ങൾ പറയുകയാ. നീ കടന്നു പോകുന്ന വഴികളുണ്ടല്ലോ, ആ വഴികളിൽ മുഴുവനും നിന്നെ മുസഹഫത്ത് ചെയ്യാൻ, നിന്നെ അതേ ആലിംഗനം ചെയ്യാൻ, നിന്നെ അതേ നിനക്കൊരു ശേഖന് തരാൻ മലക്കുകൾ ഉണ്ടാകുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന ഹദീസിൽ കാണാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് പ്രിയമുള്ള സഹോദരങ്ങളെ, ഹൃദയത്തിൻ്റെ കാപട്യം ഉണ്ടോ എന്ന് ഞാനും നിങ്ങൾ ചെക്ക് ചെയ്യേണ്ടതുണ്ട്. കാപട്യത്തിൻ്റെ മൂന്ന് അടയാളങ്ങളും അതേപോലെ മഹാന്മാരാകുന്ന സ്വഹാബത്തുൽ കിറാം കാപട്യത്തിനെ പേടിച്ചതും എങ്ങനെയാണ് അവർ പേടിച്ചത് എന്നുള്ളത് ഇൻഷാ അല്ലാഹ് അടുത്ത ആഴ്ച നമുക്ക് അള്ളാഹുവിൻ്റെ തൗഫീഖ് ഉണ്ടെങ്കിൽ ചർച്ച ചെയ്യാമെന്ന് ഓർമ്മപ്പെടുത്തുകൊണ്ട് ഈ വിഷയം ഇവിടെ അവസാനിക്കും.